അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയമുള്ള സ്നേഹ ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മെയും നമ്മുടെ മാതാപിതാക്കളെയും ഭാര്യ മക്കൾ കുടുംബത്തെയും എല്ലാവരെയും ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കുന്നവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. മരിക്കുമ്പോൾ ഈമാനോടുകൂടി മരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ അവരുടെ ജീവിതത്തിലെ പല ആഗ്രഹങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പറഞ്ഞ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്തിട്ടുണ്ട്. അള്ളാഹുവേ, ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൻ്റെ ബറക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും നീ തീർത്തു കൊടുത്ത് അവരുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നീ പെട്ടെന്ന് ഹാസിലാക്കി കൊടുക്ക് റബ്ബേ. എന്നും മുടങ്ങാതെ ലോകത്തിൻ്റെ നാനാഭാഗത്തു നിന്നും ഒരുപാട് ഉമ്മമാർ, ഉപ്പമാർ, സഹോദര സഹോദരിമാർ എന്നും ക്ലാസുകൾ കേൾക്കുന്നവരുണ്ട്. അള്ളാഹുവേ, അവർക്കെല്ലാവർക്കും നിന്റെ ഇഷ്ടവും പൊരുത്തവും ഈ ദുനിയാവിലും ആഖിറത്തിലും ഖബറിലും നീ നൽകണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങൾക്കെല്ലാവർക്കും ഇനിയും ധാരാളം Dulhijja മാസത്തിൽ നിനക്ക് വേണ്ടിയിട്ട് ധാരാളം ഇബാദത്തെടുക്കുവാനും സൽക്കർമ്മങ്ങൾ ചെയ്യുവാനും നല്ല ആരോഗ്യത്തോടു കൂടിയുള്ള നല്ല ആഫിയത്തോടു കൂടിയും നല്ല ഇസ്സത്തോടു കൂടിയുമുള്ള ദീർഘായുസ്സുള്ള ജീവിതം ഞങ്ങൾക്കെല്ലാവർക്കും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ട സ്നേഹം നിറഞ്ഞ മുഅ്മിനീങ്ങളെ, ഞാൻ ഇന്നത്തെ ക്ലാസ്സിൽ നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ പല ആവശ്യങ്ങളും പെട്ടെന്ന് പൂർത്തിയായി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയെക്കുറിച്ചാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. നമുക്കൊക്കെയും നമ്മുടെ മനസ്സിൽ പലർക്കും വ്യത്യസ്തങ്ങളായ പല ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഉദ്ദേശങ്ങളുമൊക്കെയാണ് ഉള്ളത്. എന്നാൽ അതൊക്കെയും പെട്ടെന്ന് പൂർത്തിയായി കിട്ടണമെന്നാണ് നാമൊക്കെയും ആഗ്രഹിക്കുന്നത്. എന്നാൽ ധാരാളം ആളുകൾക്കും അവരുടെ പല ആഗ്രഹങ്ങളും വർഷങ്ങൾക്ക് മുമ്പേയുള്ള ആഗ്രഹങ്ങളായിരിക്കും. അതൊക്കെയും ഇനി ജീവിതത്തിൽ ഒരിക്കലും നടക്കില്ല എന്ന് കരുതി വലിയ വിഷമത്തോടുകൂടി അതൊരു സ്വപ്നങ്ങൾ മാത്രമാക്കി അത് തള്ളിക്കളഞ്ഞ പല കാര്യങ്ങളുമുണ്ടാകും. ഓരോ മനുഷ്യരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും വ്യത്യസ്തങ്ങളായിരിക്കും. അത് പറയുകയാണെങ്കിൽ ധാരാളം പറയാനുണ്ടാകും. എന്നാൽ ധാരാളം ആളുകളുടെയും ഏറ്റവും വലിയ ഒരു ആഗ്രഹമായിരിക്കും നല്ല ഒരു സ്വാലിഹത്തായ ഒരു ഇണയെ കല്യാണം കഴിച്ച് അതിൽ നല്ല സ്വാലിഹീങ്ങളായ സന്താനങ്ങളുണ്ടായി ആരുടെയും മുന്നിൽ തലകുനിക്കാതെ കൈനീട്ടാതെ നല്ല അന്തസ്സോടുകൂടി ജീവിക്കാനാവശ്യമായ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിലുള്ള നല്ല ശമ്പളമുള്ള ഒരു ജോലി, അല്ലെങ്കിൽ നല്ലൊരു ബിസിനസ്, മാത്രമല്ല എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ല റോഡുള്ള നല്ല സൗകര്യമുള്ള ഒരു വീട്, അവരുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട നല്ല ഒരു വാഹനം, ഇതൊക്കെയും ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. ഇതൊക്കെയും ധാരാളം ആളുകളുടെയും ഒരു ഏറ്റവും വലിയ ഒരു സ്വപ്നമായിരിക്കും. എന്നിട്ട് നല്ല സന്തോഷമുള്ള ഒരു കുടുംബജീവിതം ആഗ്രഹിക്കുന്നവരാണ് ധാരാളം ആളുകളും. എന്നാൽ എൻ്റെ ഒരു അഭിപ്രായം, പുരുഷന്മാരെക്കാളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് സ്ത്രീകളാണ്. ഈ അഭിപ്രായത്തോട് നിങ്ങളാരെങ്കിലും യോജിക്കുന്നുണ്ടോ എനിക്കറിയില്ല. എൻ്റെ ഒരു അഭിപ്രായം, ഏറ്റവും കൂടുതൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത് സ്ത്രീകളാണ്. എന്നാൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ധാരാളം ആളുകൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എന്നാൽ ധാരാളം ആളുകൾക്കും അതൊന്നും ജീവിതത്തിൽ നിറവേറി കിട്ടിയിട്ടില്ല. എല്ലാ കാര്യങ്ങളും നാം ആഗ്രഹിച്ചാൽ മാത്രം പോരാ, എല്ലാം അള്ളാഹുവിൻ്റെ ഖളാ വേണം. അള്ളാഹുവിൻ്റെ വിധിയുണ്ടെങ്കിലേ നമുക്ക് എല്ലാ കാര്യങ്ങളും നിറവേറി കിട്ടുകയുള്ളൂ. എന്നാൽ നമ്മൾ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് വിധിച്ചിട്ടില്ലെങ്കിലും അത് അള്ളാഹുവിനോട് ചോദിച്ച് നമുക്ക് നിറവേറ്റിയെടുക്കുവാൻ പറ്റിയ ഒരുപാട് മാർഗങ്ങൾ പരിശുദ്ധ ഇസ്ലാം നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇന്ന് ഒരുപാട് വലിയുപ്പമാരും വലിയുമ്മമാരും ഉമ്മമാരും ഉപ്പമാരും സഹോദര സഹോദരിമാരൊക്കെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് രോഗം എന്നുള്ളത്. പല രോഗങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിച്ച് ജീവിതത്തിൽ വേദന കൊണ്ട് നീറുന്ന മനസ്സുമായി ജീവിക്കുന്ന ധാരാളം ആളുകളുണ്ട്. അവരുടെയൊക്കെയും ഏറ്റവും ഒരു വലിയ സ്വപ്നമായിരിക്കും അവരുടെ ആ രോഗം ഒന്ന് മാറിക്കിട്ടി നല്ല സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുക എന്നുള്ളത്. മാത്രമല്ല, കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന ധാരാളം ആളുകളുണ്ട്. സ്വന്തമായിട്ട് വീടില്ലാതെ ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. കല്യാണം ശരിയാകാതെ വർഷങ്ങളായിട്ട് വീടിനുള്ളിൽ പുറത്തിറങ്ങാൻ പോലും മടിയായിക്കൊണ്ട് കഴിയുന്ന ഒരുപാട് സഹോദര സഹോദരിമാരുണ്ട്. അതുപോലെ തന്നെ വർഷങ്ങളായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളില്ലാതെ ബുദ്ധിമുട്ടും പ്രയാസവും അനുഭവിക്കുന്ന ധാരാളം സഹോദര സഹോദരിമാരുണ്ട്. അവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ വർഷങ്ങളായിട്ട് കുട്ടികളില്ലാത്തതുകൊണ്ട് അവർക്ക് പുറത്തിറങ്ങാൻ പോലും മടിയാണ്. കാരണം അവരുടെ കുടുംബക്കാരും അവരുടെ സുഹൃത്തുക്കളുമൊക്കെ അവരെ വല്ലാത്ത രീതിയിൽ പരിഹസിക്കും. ഇത്ര വർഷമായിട്ടും നിനക്ക് കുട്ടികളായിട്ടില്ലേ, നിന്റെ പ്രായക്കാർക്കൊക്കെ രണ്ടും മൂന്നും കുട്ടികളായല്ലോ എന്നൊക്കെ പറഞ്ഞ് വലിയ രീതിയിൽ കളിയാക്കുകയും പരിഹസിക്കുകയുമൊക്കെ ചെയ്യും. അത് കൂടുതലും പരിഹസിക്കപ്പെടുന്നതും കളിയാക്കപ്പെടുന്നതുമൊക്കെ പുരുഷന്മാരെക്കാൾ കൂടുതലും സ്ത്രീകളാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ധാരാളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമാണ് ധാരാളം ആളുകൾക്കുമുള്ളത്. പഠിക്കുന്ന കുട്ടികളുടെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും നല്ല മാർക്കോടുകൂടി പാസ്സാകുക എന്നുള്ളത്. അത് വീഡിയോയുടെ കമൻറ്റ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും. ധാരാളം കുട്ടികളും ദുആ ചെയ്യാൻ വേണ്ടി വസിയത്ത് ചെയ്യാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള നമ്മുടെ എല്ലാ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമുക്കറിയാം നമ്മൾ ഇന്ന് നിലകൊള്ളുന്നത് പരിശുദ്ധമായ Dulhijja മാസത്തിലാണ്. വളരെ ശ്രേഷ്ഠതയുള്ള ദിനരാത്രങ്ങളാണ് നമ്മിലൂടെ കടന്നു പോകുന്നത്. കാരണം മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പരിചയപ്പെടുത്തിയത് പരിശുദ്ധ റമളാനിലെ അവസാനത്തെ പത്തിനേക്കാൾ വളരെ വലിയ ശ്രേഷ്ഠതയുള്ള ദിവസങ്ങളാണ് ഈ Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് ഉള്ളത് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, ഒരു വർഷത്തിലെ മുഴുവൻ ദിവസത്തിനേക്കാൾ ഏറ്റവും അഫ്ളലായ 10 ദിവസങ്ങളാണ് Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസം. എന്നാൽ ഈ Dulhijja മാസത്തിലെ ഈ ആദ്യത്തെ 10 ദിവസങ്ങൾക്ക് ഇത്രയും വലിയ ശ്രേഷ്ഠത വരാൻ കാരണം എന്താണ് എന്നുള്ളത് മഹാന്മാർ അത് നമ്മെ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിന് പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാരണം, മറ്റുള്ള ദിവസങ്ങളിലും മറ്റുള്ള മാസങ്ങളിലും നമ്മൾ ഇബാദത്ത് എടുക്കുന്നതിനേക്കാൾ വലിയ രീതിയിൽ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമാണ് Dulhijja മാസത്തിലെ 10 ദിവസങ്ങളിലുള്ള ഇബാദത്തുകൾ. മാത്രമല്ല, ഹജ്ജ് ഉൾക്കൊള്ളുന്നത് Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിലാണ്. അതുപോലെ തന്നെ നോമ്പുണ്ട്, ഉൾഹിയ്യത്തുണ്ട്, സ്വതക്ക കൊടുത്താൽ വലിയ പ്രതിഫലം കിട്ടുന്ന ദിവസങ്ങളാണ്, നിസ്കാരങ്ങളുണ്ട്, അങ്ങനെ തുടങ്ങിയ എല്ലാ അമലുകൾക്കും വലിയ പ്രതിഫലം നമുക്ക് ലഭിക്കുന്നതും എല്ലാം ഉൾക്കൊള്ളുന്നതുമായ ഒരു ദിവസങ്ങളാണ് Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ. അതുകൊണ്ടാണ് ഈ ദിവസങ്ങൾക്ക് ഇത്രയും വലിയ മഹത്വങ്ങളും ശ്രേഷ്ഠതകളും ഉള്ളത് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ ദിവസങ്ങളിൽ ചെയ്യേണ്ട പ്രധാനമായിട്ടുള്ള അമലുകളെക്കുറിച്ചും മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ദിവസങ്ങളിൽ നമ്മൾ ധാരാളമായിട്ടും പാരായണം ചെയ്യേണ്ട ഒരു സൂറത്താണ് സൂറത്തുൽ ഫജ്ർ. നമുക്കറിയാം, സൂറത്തുൽ ഫജ്റിലാണ് ഈ 10 ദിവസങ്ങളെക്കുറിച്ച് പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നത്.
അതുകൊണ്ട് തന്നെ ഈ Dulhijja മാസത്തിലെ ഈ ആദ്യത്തെ 10 ദിവസങ്ങളിൽ ആരെങ്കിലും ഒരാൾ സൂറത്തുൽ ഫജ്ർ ധാരാളമായിട്ട് പാരായണം ചെയ്താൽ അവൻ അറിഞ്ഞുകൊണ്ടും അറിയാതെയും ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഈ Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളല്ലാതെ മറ്റു ദിവസങ്ങളിൽ ഈ സൂറത്ത് ധാരാളമായിട്ട് പാരായണം ചെയ്താൽ അത് അവനിക്ക് നാളെ പാരിത്രിക ലോകത്ത് പ്രകാശമായി തീരുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുപോലെ തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നിങ്ങൾ മറ്റു ദിവസങ്ങളിൽ അള്ളാഹുവിന് ധാരാളം അമൽ ചെയ്യുന്നതിനേക്കാൾ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് Dulhijja മാസത്തിലെ ആദ്യത്തെ 10 ദിവസങ്ങളിൽ നിങ്ങൾ ധാരാളം ഇബാദത്തെടുക്കുന്നതാണ്, ധാരാളം സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതാണ് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് നിങ്ങൾ ആ 10 ദിവസങ്ങളിൽ ധാരാളമായിട്ടും തഹ്ലീലിനെയും തക്ബീറിനെയും തഹ്മീദിനെയും ധാരാളമായിട്ടും അധികരിപ്പിക്കണമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അതുകൊണ്ട് നിങ്ങൾ ധാരാളമായിട്ടും സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ എന്ന ഈ ദിക്ർ നിങ്ങൾ ചൊല്ലിയാൽ മതി. കാരണം ഈ ദിക്റിൽ തഹ്ലീലും തക്ബീറും തഹ്മീദും എല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരൊറ്റ ദിക്ർ ധാരാളമായിട്ടും നിങ്ങൾ ചൊല്ലിയാൽ മതി. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ നിർബന്ധമായിട്ടും ഈ 10 ദിവസങ്ങളിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലാൻ പ്രതിജ്ഞാബദ്ധരാവണം. അള്ളാഹു നമുക്കെല്ലാവർക്കും ഈ ദിക്ർ ധാരാളം ചൊല്ലാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്, നമ്മുടെ എത്ര വലിയ ആഗ്രഹങ്ങളായാലും ആവശ്യങ്ങളായാലും സ്വപ്നങ്ങളായാലും വെറും 7 ദിവസം കൊണ്ട് നമുക്ക് നിറവേറി കിട്ടുന്ന ഒരു ചെറിയ സൂറത്താണ്. എന്നാൽ ഇത് നിങ്ങൾ ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിന് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്. എല്ലാവർക്കും കാണാതെ അറിയുന്ന, എല്ലാവരും എല്ലാ ദിവസവും ഓതുന്ന പരിശുദ്ധ ഖുർആനിലെ ഒരു വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. ഇത് ഒരു ചെറിയ സൂറത്താണെങ്കിലും നമ്മുടെ എത്ര വലിയ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ആയിക്കോട്ടെ, അത് നമുക്ക് 7 ദിവസം കൊണ്ട് നമുക്ക് നിറവേറ്റിയെടുക്കാൻ കഴിയും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു സൂറത്താണ് ഇത്. ഈ സൂറത്ത് നിങ്ങൾക്ക് ഓതാൻ ഏറിപ്പോയാൽ ഒരു 5 മിനിറ്റ് മതി.
അതിനു വേണ്ടിയിട്ട് നിങ്ങൾ അധിക സമയമൊന്നും ചിലവഴിക്കേണ്ടി വരില്ല. എന്നാൽ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ചെറിയ സമയമാണ് ചിലവഴിക്കുന്നതെങ്കിലും വലിയ രീതിയിൽ ഫലം കിട്ടുന്ന ഒരു സൂറത്താണിത്. ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവാക്കുന്ന ആളുകൾക്ക് ദാരിദ്ര്യമുണ്ടാകില്ല, കടങ്ങൾ ഉണ്ടാകില്ല, സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും. മാത്രമല്ല, അവർ എന്ത് തന്നെ തുടങ്ങിയാലും അതിൽ വിജയം മാത്രമേ ഉണ്ടാവുകയുള്ളൂ. മാത്രമല്ല, നാക്കേറിൽ നിന്നും കണ്ണേറിൽ നിന്നും സിഹറിൽ നിന്നും മറ്റ് പൈശാചിക ശല്യങ്ങളിൽ നിന്നൊക്കെ ഈ സൂറത്ത് പതിവാക്കുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു തആല രക്ഷപ്പെടുത്തുന്നതാണ്. മാത്രമല്ല, ഷെയ്ത്താൻ്റെ ശല്യത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഷെയ്ത്താന് പിന്നെ നമ്മെ പിന്തിരിപ്പിക്കാൻ സാധിക്കില്ല. ഷെയ്ത്താൻ നമ്മുടെ അടുത്തേക്ക് പോലും അടുക്കില്ല. അതുകൊണ്ട് തന്നെ നല്ലത് ചിന്തിക്കാനും നല്ലത് പ്രവർത്തിക്കാനും എല്ലാ തെറ്റുകുറ്റങ്ങളിൽ നിന്നും രക്ഷപ്പെട്ട് നല്ല നേരായ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കാനും സാധിക്കും. അതുപോലെ തന്നെ ജീവിതത്തിൽ എന്ത് തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴും ചില ആളുകൾക്കുണ്ടാകും വലിയ മടി. അതായത് എന്തെങ്കിലും ജോലിക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോഴോ അത് നാളെ ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ ചെയ്യാം, അല്ലെങ്കിൽ ഒരു ആഴ്ച കഴിഞ്ഞിട്ട് ചെയ്യാം, അങ്ങനെ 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 നീട്ടിക്കൊണ്ടുപോകുന്ന ധാരാളം ആളുകൾ ഉണ്ട്, വലിയ മടിയന്മാർ. അതുപോലെ തന്നെ ഇബാദത്തെടുക്കാൻ വലിയ മടിയുള്ള ആളുകളുണ്ട്. നിസ്കാരം പോലും നീട്ടി നീട്ടിക്കൊണ്ടുപോകുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ളവരൊക്കെ ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതിയാൽ അവരുടെ മടി ഇല്ലാതെയാകുകയും അവർക്ക് പിന്നീട് ഇബാദത്തെടുക്കാനൊക്കെ വലിയ താല്പര്യമുണ്ടാവുകയും ചെയ്യും. മാത്രമല്ല, അവർ ചെയ്യുന്ന എല്ലാ ജോലികളും അവർക്ക് എളുപ്പത്തിൽ ചെയ്യാൻ കഴിയുകയും ആ ജോലി ചെയ്യാൻ അവർക്ക് വലിയ ഉത്സാഹമുണ്ടാവുകയും അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്യും. അപ്പോൾ വലിയ മടിയന്മാരൊക്കെ ഈ സൂറത്ത് ആ മടി മാറാൻ എല്ലാ ദിവസവും പതിവാക്കുക. എന്നാൽ നിങ്ങൾക്ക് ദുനിയാവിലും ആഖിറത്തിലും വിജയിക്കാൻ സാധിക്കും. അല്ലെങ്കിൽ മടിയന്മാർ മല ചുമക്കുമെന്ന് പഴയ കാലത്തുള്ള ആളുകളൊക്കെ പറയാറുണ്ട്. അതുപോലെ നിങ്ങൾ മല ചുമക്കേണ്ടി വരും. നിങ്ങൾക്ക് ഒരിടത്തും ഒന്നിലും ഒരു വിജയമുണ്ടാകില്ല. നിങ്ങൾക്ക് പരാജയം മാത്രം ഉണ്ടാകുകയുള്ളൂ. അതുകൊണ്ട് മടി ഒഴിവാക്കണം. അതുകൊണ്ട് എല്ലാവരും ഈ സൂറത്ത് എല്ലാ ദിവസവും ഓതുക. മാത്രമല്ല പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഈ സൂറത്ത് എല്ലാ ദിവസവും പതിവായി ഓതുന്ന ആളുടെ ഹൃദയം ശുദ്ധിയാകും. അതുകൊണ്ട് തന്നെ അവന് വലിയ രീതിയിൽ മനസ്സിന് സമാധാനമുണ്ടാകും, മനസ്സിന് സന്തോഷമുണ്ടാകും. അതുകൊണ്ട് തന്നെ അവൻ്റെ മുഖം പ്രകാശിക്കും, മുഖത്തിന് വലിയ രീതിയിൽ സൗന്ദര്യം വർദ്ധിക്കുകയും ചെയ്യും. മാത്രമല്ല, എല്ലാ രോഗത്തെ തൊട്ടും അള്ളാഹു സുബ്ഹാനഹു തആല അവരെ കാക്കും.
അവരുടെ കുടുംബത്തിൽ നല്ല സന്തോഷവും നല്ല സമാധാനവും നല്ല കുടുംബ ഐക്യവുമുണ്ടാകും. അപ്പോൾ ഇത്രയധികം നേട്ടങ്ങളുള്ള ആ സൂറത്ത് ഏതാണ് എന്ന് അറിയണ്ടേ? എല്ലാവർക്കും കാണാതെ അറിയുന്ന, എത്ര പ്രായമായ വലിയുപ്പമാർക്കും വലിയുമ്മമാർക്കുമൊക്കെ കാണാതെ അറിയുന്ന, നാം എല്ലാവരും എല്ലാ നിസ്കാരത്തിലും ഓതുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ മാതാവ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സൂറത്തുൽ ഫാത്തിഹ. ഈ ഫാത്തിഹ സൂറത്ത് ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും സ്വപ്നങ്ങളുമൊക്കെ നമുക്ക് പെട്ടെന്ന് നിറവേറി കിട്ടുവാൻ വേണ്ടിയിട്ട് നമ്മൾ എങ്ങനെയാണ് ഓതേണ്ടത് എന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. നിങ്ങൾ സുബഹി നിസ്കാരം നിസ്കരിച്ചതിന് ശേഷമുള്ള ദിക്റുകളും ദുആകളും സ്വലാത്തുകളും എല്ലാം കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ അതേ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ആരോടും മിണ്ടാതെ നല്ല ഇഖ്ലാസോടുകൂടി, നല്ല നീയത്തോടുകൂടി, നല്ല ആത്മാർത്ഥതയോടുകൂടി ഈ സൂറത്ത് നിങ്ങൾ 7 പ്രാവശ്യം ഓതുക. അതിനുശേഷം നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നിറവേറി കിട്ടേണ്ടത് അത് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്ത് ചോദിക്കുക. ഇത് നിങ്ങൾ തുടർച്ചയായി ഒരു ദിവസം മുടങ്ങാതെ 7 ദിവസം ചെയ്യുക. എന്നാൽ ഇൻഷാ അല്ലാഹ് നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ എത്ര വലിയ കാര്യമായാലും അത് ഉറപ്പായിട്ടും അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് നിറവേറ്റി തരുന്നതാണ്. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു സംശയവും വേണ്ട. എത്ര തിരക്കുള്ള ആളുകളാണെങ്കിലും ഈ കാര്യം ചെയ്യാൻ കഴിയും. കാരണം ഒരു 5 മിനിറ്റ് മതിയാകും ഇതിന്. ഫാത്തിഹ സൂറത്തിൻ്റെ ഇത്രയും അധികം വലിയ നേട്ടങ്ങൾ നിങ്ങൾ അറിയുന്നത് കൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇത് ഒഴിവാക്കി കളയല്ലേ. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ എല്ലാ ദിവസവും ഫാത്തിഹ സൂറത്ത് മുടങ്ങാതെ ഓതുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വിജയത്തിൻ്റെ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിങ്ങൾക്കു തന്നെ കണ്ടറിയാൻ സാധിക്കും. മാത്രമല്ല, നിങ്ങൾക്ക് ആഖിറത്തിലും അതുകൊണ്ട് വലിയ വിജയമാണ് ഉണ്ടാകുക. അതുകൊണ്ട് ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് വിജയമുണ്ടാകുവാൻ ഈ ചെറിയ സൂറത്തായ എല്ലാവർക്കും കാണാതെ അറിയുന്ന ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് ലഭിക്കുന്ന വലിയ മഹത്വമുള്ള ഈ സൂറത്ത് എല്ലാവരും എല്ലാ ദിവസവും പതിവായി ഓതുക. ഇനി നിങ്ങളുടെ എന്തെങ്കിലും നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ ഞാൻ ആ പറഞ്ഞു തന്ന രീതിയിൽ 7 ദിവസം നിങ്ങൾ സൂറത്തുൽ ഫാത്തിഹ ഓതി അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ കാര്യം നിങ്ങൾക്ക് ഈ പരിശുദ്ധമായ Dulhijja മാസത്തിലും അല്ലാത്ത മാസങ്ങളിലുമൊക്കെ ചെയ്യാം. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു തആല പ്രത്യേകം പരിഗണിച്ച ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടിയിരിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഇന്ന് മുതൽ തന്നെ നിങ്ങൾ ഈ കാര്യം ചെയ്തു തുടങ്ങുക.
അള്ളാഹു നമുക്കതിന് തൗഫീക്ക് ചെയ്യട്ടെ. ആമീൻ. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ സ്വർഗം കൊണ്ട് വിജയിക്കുന്ന സത്യവിശ്വാസികളിൽ നാം എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പരിശുദ്ധമായ Dulhijja മാസത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ അമലുകളും സൽക്കർമ്മങ്ങളും നമ്മുടെ ദുആകളും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ഈ ആമീൻ പറയുന്ന ഈ നാവ് കൊണ്ട് മരിക്കുന്ന സമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് കെലിമ ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.